ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് പണത്തെ ആകർഷിക്കുവാനായിട്ടുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഓരോ തരത്തിലുള്ള സ്വിച്ച് വേർഡുകൾ, അതുപോലെ തന്നെ lawofattraction മെത്തേഡുകൾ, വഴിപാടുകൾ, മന്ത്രങ്ങൾ എന്നിവയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അതേ രീതിയിൽ തന്നെ പണത്തെ ആകർഷിക്കുവാനായും പണം നമ്മളെ തേടി വരുവാനായും ചൊല്ലേണ്ട ഒരു പ്രധാനപ്പെട്ട മൂന്ന് വാക്കുകളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പ്രധാനമായും ഉപയോഗിക്കേണ്ട ആ മൂന്ന് വാക്കുകൾ ഏതെല്ലാമാണ് എന്ന് കാണാം. അതിനു മുന്നായി ആ വാക്കുകൾ എപ്പോഴാണ് ചൊല്ലേണ്ടത് എന്നും കൂടി കാണാം. രാവിലെ ഉണർന്നെഴുന്നേറ്റ ഉടൻ തന്നെ ആ മൂന്ന് വാക്കുകൾ നമ്മൾ നിത്യവും ചൊല്ലുക. ഇത്ര ദിവസം ചൊല്ലണമെന്നോ എന്ന് മുതൽക്ക് തുടങ്ങണമെന്നോ ആർക്കെല്ലാം ചൊല്ലാമെന്നോ യാതൊരു നിർബന്ധവുമില്ല. ആർക്ക് വേണമെങ്കിലും നമുക്ക് ഇത് ചൊല്ലാവുന്നതാണ്. ദിവസവും ചൊല്ലണമെന്നുള്ളത് നിർബന്ധമുള്ള ഒരു കാര്യമാണ്. രാവിലെ ഉണർന്നെഴുന്നേറ്റ ഉടനെയും അതുപോലെ തന്നെ രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന്റെ തൊട്ട് മുന്നേയും ഈ വാക്കുകൾ നിങ്ങൾ ദിവസവും വെറും 5 മിനിറ്റ് മാത്രം ചൊല്ലി നോക്കുക. മാറ്റങ്ങൾ നമ്മളെ തേടി വരുന്നതായിരിക്കും. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായ ഒന്ന് തന്നെയാണ് പണം എന്ന് പറയുന്നത്. നമ്മുടെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടന്നു കിട്ടുവാനും മാത്രമല്ല നമ്മുടെ വരും തലമുറകൾക്ക് വേണ്ടിയും നമ്മൾ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ തന്നെ ഒരു കടമയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പണത്തെ നമ്മിലേക്ക് ആകർഷിക്കുവാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. അതിൽ പ്രധാനമായ മാർഗങ്ങളിൽ ഒന്നാണ് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മൂന്ന് വാക്കുകൾ എന്ന് പറയുന്നത്. ഒരുപാട് സ്വിച്ച് വേർഡുകൾ പണത്തെ ആകർഷിക്കുവാനുണ്ട്. ഈ പണം നമ്മളിലേക്ക് വന്നു ചേരണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സുകൂടി അത് ആഗ്രഹിക്കേണ്ടതാണ്. ഒരു പക്ഷേ നമ്മുടെ ഉപബോധ മനസ്സിൽ നെഗറ്റീവായ ചിന്തകളും അതുപോലെ തന്നെ പ്രവൃത്തിയിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അത് അവിടെ നമുക്ക് ജീവിതത്തിൽ പ്ലസ് മൈനസായി മാറുകയാണ് ചെയ്യുന്നത്. അതിനു പകരം നമ്മുടെ ഉപബോധ മനസ്സിലുള്ള കാര്യങ്ങളെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും നമ്മൾ പ്രകടമാക്കേണ്ടത്. അതിൽ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും പോസിറ്റീവായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ പല വീഡിയോകളിലൂടെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്താകണമെന്ന് ആഗ്രഹിക്കുന്നുവോ ആ കാര്യം നിങ്ങൾ ഈ പ്രപഞ്ചത്തിന്റെ മുൻപിൽ പതിപ്പിക്കുകയാണ് ആദ്യം വേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അതായത് നമ്മൾ പറയുന്ന കാര്യങ്ങളും നമ്മൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങളും ഈ പ്രപഞ്ചം സദാസമയവും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഉദാഹരണത്തിന് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അംബിഷൻ എന്ന് പറയുന്നത് നമ്മൾ ഒരു കോടീശ്വരനാകണം എന്നാണ് എന്നുണ്ടെങ്കിൽ ആകില്ല എന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മളെ കൊണ്ട് കോടീശ്വരനാകുവാൻ സാധിക്കുകയില്ല.
മറിച്ച് എന്നെക്കൊണ്ടതിന് സാധിക്കും, ഞാൻ ആകുമെന്ന് നിങ്ങൾ തുടർച്ചയായി അതിനെക്കുറിച്ച് മാത്രം സംസാരിക്കുകയാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളെ തേടി ആ യോഗം എത്തിച്ചേരുന്നതായിരിക്കും. അത് നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഏതൊരു യോഗം വന്നു ചേരുമ്പോഴും നമുക്കത് യൂട്ടിലൈസ് ചെയ്യുവാൻ ഈ പ്രപഞ്ചത്തിന്റെ ആ ഒരു അനുഗ്രഹം കൂടി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതിനാലാണ് പോസിറ്റീവായിട്ട് ചിന്തിക്കാനും പോസിറ്റീവായിട്ട് പ്രവർത്തിക്കാനുമായിട്ട് ഞാൻ ഒരുപാട് വീഡിയോകളിലൂടെ പറഞ്ഞു വരുന്നത്. ഈ അഫർമേഷൻ സ്വിച്ച് വേർഡുകൾ എന്നെല്ലാം പറയുന്നത് നമ്മുടെ ഉപബോധ മനസ്സിൽ, അതായത് നമ്മുടെ ആഴ് മനസ്സുകളിൽ തട്ടിയാണ് നമ്മൾ പറയേണ്ട കാര്യങ്ങൾ. ഒരു കാര്യത്തെക്കുറിച്ച് തന്നെ തുടർച്ചയായി പറയുകയും തുടർച്ചയായി ചിന്തിക്കുകയും ആ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ കഷ്ടപ്പെടുകയും ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ആഴ് മനസ്സുകളിലേക്ക് പതിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ കാര്യം ഈ പ്രപഞ്ചം പെട്ടെന്ന് തന്നെ നമ്മളിലേക്ക് എത്തിച്ചു തരും. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ കോടീശ്വരന്മാരാകണമെന്ന് നമ്മൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം. മറ്റുള്ളവരോട് പറയണമെന്നല്ല പറയേണ്ടത്. ഒരു ലക്ഷറി ജീവിതമാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമ്മുടെ മനസ്സിൽ എത്രമാത്രം സന്തോഷമുണ്ടാകും. ആ സന്തോഷത്തോടു കൂടി തന്നെ നമ്മൾ ആ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. ഉദാഹരണത്തിന് നമ്മളൊരു വലിയ കാറുകളിൽ പോവുകയാണെങ്കിൽ നമുക്ക് എത്രമാത്രം സന്തോഷമുണ്ടാകും. അതല്ലെങ്കിൽ ഒരു വലിയ ആഡംബര വീടുകളിൽ നമ്മൾ താമസിക്കുകയാണെങ്കിൽ നമുക്ക് എത്രമാത്രം സന്തോഷമുണ്ടാകും. മാത്രമല്ല, നമുക്ക് ആഗ്രഹിച്ചതുപോലുള്ള വലുതോ ചെറുതോ ആയ ഒരു വീട് കിട്ടുവാൻ സാധിച്ചാലെങ്കിലും അത് നമുക്ക് എത്രമാത്രം സന്തോഷം തരുന്ന ഒന്നായിരിക്കും. അങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങളെ മുൻനിർത്തിക്കൊണ്ട് അത് നടന്നു കിട്ടിയാൽ നമ്മൾ എത്രമാത്രം സന്തോഷമായിരിക്കുന്നുവോ ജീവിതത്തിൽ, അതുപോലെ നമ്മുടെ മനസ്സുകളിൽ എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളെ തേടി വന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അതിന്റെ പ്രധാനപ്പെട്ട അർത്ഥം. അതിനാലാണ് ഞാൻ പറയുന്നത്, എപ്പോഴും നമ്മുടെ മുന്നേറ്റത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മുന്നേറുവാൻ സാധിക്കും. അതായത് ഒരു പൊസിഷനിൽ എത്തി ആ പൊസിഷനിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കുമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ ആ അഫർമേഷൻ എന്താണ് എന്ന് കാണാം. ഈ അഫർമേഷൻ രാവിലെയും രാത്രിയും മറക്കാതെ ചൊല്ലേണ്ട ഒരു കാര്യമാണ്. നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, പീരിയഡ് സമയമാണ്, അതുപോലെ തന്നെ പുലവാലായ്മ ഉള്ള സമയമാണ് എന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഏത് സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ടാണെങ്കിലും നമ്മൾ ഉണർന്നെഴുന്നേറ്റ ഉടനും ഉറങ്ങുന്ന സമയത്തും ഈ വാക്കുകൾ വെറും ഒരു 5 മിനിറ്റ് മാത്രം ചൊല്ലിയാൽ മതി. 3 വാക്കുകളാണ് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത്. നിങ്ങൾക്കായുള്ള ആ മണി അഫർമേഷൻ വാക്കുകൾ: I am rich, I am millionaire, I attract money. I am rich, I am millionaire, I attract money. അതല്ല, നിങ്ങൾക്ക് ഈ വാക്കുകൾ പറയുവാൻ ബുദ്ധിമുട്ടായി തോന്നുകയാണെങ്കിൽ ദിവസവും രാവിലെ ഉണർന്നെഴുന്നേറ്റ ഉടൻ ഞാൻ കോടീശ്വരനാകാൻ പോകുന്നു, ഞാൻ കോടീശ്വരനാകാൻ പോകുന്നു, ഞാൻ കോടീശ്വരനാകാൻ പോകുന്നു, എന്നെ തേടി പണം വന്നുകൊണ്ടിരിക്കുന്നു, എന്നെ തേടി പണം വന്നുകൊണ്ടിരിക്കുന്നു, എന്നെ തേടി പണം വന്നുകൊണ്ടിരിക്കുന്നു, ഞാൻ പണത്തെ സ്നേഹിക്കുന്നു, ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. അതുപോലെ തന്നെ എന്നെ പണം സ്നേഹിക്കുന്നു, എന്നെ തേടി പണം വന്നുകൊണ്ടിരിക്കുന്നു, എന്നെ പണം സ്നേഹിക്കുന്നു എന്നിങ്ങനെ പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ ദിവസവും പറഞ്ഞ് എഴുന്നേൽക്കുക. ചിലരെങ്കിലും വിചാരിക്കും ഈ വാക്കുകളെല്ലാം പറഞ്ഞാൽ നമ്മൾ കോടീശ്വരന്മാരാകുമോ എന്ന്. ഈ വാക്കുകൾ പറഞ്ഞാൽ നമ്മൾ കോടീശ്വരന്മാരായില്ലെങ്കിലും കടൻകാരാകാതിരുന്നാൽ മതി എന്നുള്ള ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകണം. അതായത് നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരില്ല എന്ന് ഉറപ്പു തരുന്ന ഒരു വാക്കാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരില്ല എന്ന് പറയുമ്പോൾ നമുക്ക് കടം പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. അങ്ങനെയാകുമ്പോൾ നമുക്ക് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കുമെന്നാണ് ഞാനിവിടെ പറഞ്ഞു വരുന്നത്. അതിനാലാണ് ഞാൻ പറയുന്നത്, ഈ വാക്കുകൾ നിങ്ങൾ പറഞ്ഞു നോക്കൂ. നിങ്ങൾക്ക് മലയാളത്തിൽ ഇങ്ങനെ പറയാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷിൽ പറയുക, ഇംഗ്ലീഷ് വാക്കുകൾ പറയുക, അതല്ലെങ്കിൽ മലയാളത്തിൽ പറഞ്ഞാലും അത് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പോസിറ്റീവായിട്ട് കൊണ്ടുതരുന്ന ഒരു കാര്യമാണ്. ഇതേ വാക്കുകൾ തന്നെ നിങ്ങൾ ഉറങ്ങുവാൻ പോകുന്നതിന്റെ തൊട്ട് മുന്നായും പറഞ്ഞ് ആ കാര്യത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച് നിങ്ങൾ ഒരു ലക്ഷാധിപതിയോ കോടീശ്വരനോ അതല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച് നടന്നു കിട്ടുകയോ ചെയ്താലുള്ള ആ ഒരു സന്തോഷത്തോടു കൂടി കിടന്നുറങ്ങുവാൻ പോവുക. ഈ വാക്ക് നമ്മൾ ഈ പ്രപഞ്ചത്തിന്റെ മുൻപിൽ എത്രമാത്രം സ്ട്രോങ് ആയിട്ട് പതിപ്പിക്കുന്നുവോ അത്രയും വേഗത്തിൽ നമ്മളെ തേടി നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ വന്നെത്തുന്നതായിരിക്കും. അപ്പോൾ വലിയ ചിലവുകളോ മന്ത്രങ്ങളോ പൂജകളോ വഴിപാടുകളോ നിബന്ധനകളോ ഇല്ലാത്ത ഈ ഒരു വാക്ക് നിങ്ങൾ ജീവിതത്തിൽ ഇനി ഇന്ന് മുതൽക്ക് എപ്പോഴാണോ നിങ്ങൾ ഈ വീഡിയോ കണ്ടു തുടങ്ങുന്നത് അന്ന് മുതൽക്ക് ചൊല്ലി നോക്കുക. ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹിച്ച ഏതെങ്കിലും ഒരു കാര്യങ്ങൾ നടന്നു കിട്ടിയതായി നിങ്ങൾ ഇതേ കമൻറ്റ് ബോക്സുകളിൽ തന്നെ വന്ന് കമൻറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നാളെ പഞ്ചമി വഴിപാടാണ്. ഈ പഞ്ചമി വഴിപാടിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ആത്മീക യാത്ര എന്ന ചാനലിൽ ഇടുന്നതായിരിക്കും. പ്രധാനമായും പഞ്ചമി മാത്രമല്ല, ashadanavarathri panchami കൂടിയാണ്. അപ്പോൾ ആ ഒരു വഴിപാടിനെക്കുറിച്ചുള്ള വീഡിയോയും ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.